Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കറണ്ട് അഫയേഴ്സിന്റെ ഒരു ക്ലാസ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി വരാൻ പോകുന്ന Secretariat OA, Lab Assistant, ASM, അതുപോലെ തന്നെ ഡിഗ്രി ലെവലുണ്ട്, പ്ലസ് ടു ലെവൽ, ഏത് എക്സാം ആയിക്കോട്ടെ, കറണ്ട് അഫെയറിൽ നമുക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വളരെയധികം കൂടുതലാണ് അല്ലേ? 15 മുതൽ 20 വരെ മാർക്കുകൾ കറണ്ട് അഫെയറിൽ നിന്ന് മാത്രമുണ്ട്. അല്ലെങ്കിൽ മിനിമം 10 മാർക്കുള്ള എക്സാമുകളാണ് അല്ലേ? മിനിമം കറണ്ട് അഫെയറിൽ നിന്നും 10 മാർക്കുള്ള വരെ കിട്ടാവുന്ന ഏറ്റവും കൂടുതൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് 2025-ല് ഏറ്റവും കൂടുതൽ വരാനായിട്ട് ചാൻസ് ഉള്ള കറണ്ട് അഫെയർ ടോപ്പിക്കുകളാണ് നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് ഒന്നാമത്തെ ചോദ്യമാണ്, പി ജയചന്ദ്രൻ അന്തരിച്ചത് എന്നാണ്? 2025 ജനുവരി 9-ാം തീയതിയാണ് പി ജയചന്ദ്രൻ അന്തരിച്ചത്. അപ്പൊ ഗായകനായിട്ടുള്ള പി ജയചന്ദ്രൻ നമ്മളെ വിട്ടുപോയത് ജനുവരി 9-ാം തീയതി 2025-ലാണ്. അപ്പൊ ജനുവരി 9-ാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ടല്ലോ, പ്രവാസി ഭാരത് ദിവസമാണ് അല്ലെ? അപ്പൊ അത് വെച്ച് തന്നെ കണക്ട് ചെയ്യാം കേട്ടോ. പി ജയചന്ദ്രൻ അന്തരിച്ചത് 2025 ജനുവരി 9-ാം തീയതി. ഇനി അടുത്തത്, ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര അർലേക്കർ ആണ്. ഓക്കെ, ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം ഇപ്പോ കേരള ഗവർണറായിട്ട് അധികാരത്തിൽ വന്നിരിക്കുന്നത് രാജേന്ദ്ര അർലേക്കർ ആണ്, അർലേക്കർ. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം, 2024 സ്കൂൾ കലോത്സവ വേദി ആയത് തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. അപ്പൊ എന്തായാലും പരീക്ഷയ്ക്ക് വരാൻ ചാൻസ് ഉള്ളതാണ്. 2024-ലെ സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരം ജില്ലയിലാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് തന്നെയാണ് 2024 സ്കൂൾ കലോത്സവത്തിന്റെ ജേതാക്കളായത്. എല്ലാവരും വലിയൊരു ആഘോഷം തന്നെയായിരുന്നു അല്ലെ? തൃശ്ശൂരാണ് ജേതാക്കളായിരുന്നത്. 2024 സ്കൂൾ കലോത്സവത്തിന്റെ വേദി തിരുവനന്തപുരമാണ്. അതുപോലെ ജേതാക്കളായത് തൃശ്ശൂർ ജില്ലയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 ജനുവരിയിൽ അന്തരിച്ച എൻ ലളിത ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വീണയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ പുല്ലാങ്കുഴൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ മദ്ദളം അല്ലെ, അങ്ങനെയൊക്കെ എപ്പോഴും പരീക്ഷകൾക്ക് വരാറുണ്ട്. അപ്പൊ 2025 ജനുവരിയിൽ അന്തരിച്ചിട്ടുള്ള എൻ ലളിത ഏത് സംഗീത ഉപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വീണ ആണ്. ഓക്കെ, ഇനി അടുത്തത് ആറാമത്തെ ചോദ്യമാണ്, 2025-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ച ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. നമ്മുടെ ചാനലിലായാലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു PDF പോലെയൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. PDF അല്ല, സോറി, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ 2025-ലെ ഹരിവരാസന പുരസ്കാരം എപ്പോഴും പരീക്ഷകളിൽ ആവർത്തിക്കാറുള്ള ഒരു ചോദ്യമാണ് ഈ ഹരിവരാസന പുരസ്കാരം എന്നുള്ളത്. അപ്പൊ 2025-ലെ കൈതപ്രത്തിനാണ് കിട്ടിയിട്ടുള്ളത്, ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്, കേരളത്തിലെ പ്രവാസികൾക്ക് മാത്രമായി വ്യവസായ പാർക്ക് തുടങ്ങുന്ന ജില്ല കണ്ണൂർ ജില്ലയാണ്. അപ്പൊ നമ്മുടെ പ്രവാസികൾക്ക് മാത്രം, കേരളത്തിലെ പ്രവാസികൾക്ക് മാത്രമായിട്ടൊരു വ്യവസായ പാർക്ക് തുടക്കം കുറിക്കുകയാണ് കണ്ണൂര്. ഓക്കെ, അപ്പൊ നമുക്ക് എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. തരിശു നിലങ്ങളെ കാർഷിക യോഗ്യമാക്കാൻ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച് വിജയിച്ച പദ്ധതിയാണ് കതിരണി പദ്ധതി. അപ്പൊ തരിശ് ആയിട്ട് കിടക്കുന്ന നിലങ്ങളുണ്ടാവൂലേ, അതിനൊക്കെ കാർഷിക യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് ആരംഭിച്ചത്? കോഴിക്കോട് ജില്ല. ശ്രദ്ധിക്കുക, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച് വിജയിച്ച പദ്ധതിയാണ് കതിരണി പദ്ധതി. കോഴിക്കോടാണ്. ചിലപ്പോൾ ജില്ല ചോദിക്കാം, എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. ഇനി ഒമ്പതാമത്തെ ചോദ്യമാണ്, സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ തന്നെ OP ticket ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള മൊബൈൽ ആപ്പാണ് ഇ ഹെൽത്ത് കേരള. അപ്പോൾ നമ്മുടെ കേരളത്തിലെ സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങൾ അല്ലേ, സർക്കാർ ആശുപത്രികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഇനി മുതൽ അവിടെ രോഗികൾക്ക് ക്യൂവിൽ നിൽക്കണ്ട, OP ticket ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. ഓക്കെ, അങ്ങനെയുള്ളൊരു മൊബൈൽ ആപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇ ഹെൽത്ത് കേരള എന്നാണ് അതിന്റെ പേര്, ഇ ഹെൽത്ത് കേരള. ഓക്കെ, ഇനി 10-ാമത്തെ ചോദ്യമാണ്. ഡോക്ടർ MS സ്വാമിനാഥന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന കർഷക കൂട്ടായ്മയാണ് നൂറുമേനി നന്ദി. ഓക്കെ, അപ്പൊ നൂറുമേനി നന്ദി ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അങ്ങനെ ചോദിക്കാം. ഡോക്ടർ MS സ്വാമിനാഥനാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഒരു കർഷക കൂട്ടായ്മയാണ് നൂറുമേനി നന്ദി. അപ്പൊ ഇതൊക്കെയാണ് ആ 10 ചോദ്യങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളത്. അപ്പൊ നന്നായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. 10 ചോദ്യങ്ങൾ വെച്ചിട്ട് ഒരു ദിവസം പഠിച്ചാലും മതി, നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അത്രയും ഒഴിവാക്കാൻ പറ്റാത്ത ഏരിയകൾ മാത്രമാണ് കേട്ടോ ഷുവർ ഷോട്ടിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ടോപ്പിക് വൈസ് കറണ്ട് അഫയേഴ്സ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ടോപ്പിക്കുകൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എപ്പോഴും പരീക്ഷകൾക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നതാണ്. അപ്പൊ അതും കൂടിയും ഇതോടൊപ്പം തന്നെ നോക്കി പോവുക. ഓരോ ടോപ്പിക് വെച്ച് ഓരോ ദിവസം കംപ്ലീറ്റ് ചെയ്യണ പോലെ തന്നെ പോവുക. അപ്പൊ നല്ല മാർക്ക് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.